ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി CPM. ഇന്ന് രാവിലെ ചേർന്ന സംസ്ഥാന കമ്മിറ്റിയാണ് പട്ടികയ്ക്ക് അന്തിമരൂപം നൽകിയത്. കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്തതിനു ശേഷം പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 15ഇടത്താണ് CPM മത്സരിക്കുന്നത്. ഏക സിറ്റിംഗ് സീറ്റായ ആലപ്പുഴയിൽ ഇത്തവണയും എം എം ആരിഫ് തന്നെയായിരിക്കും മത്സരിക്കുക. മന്ത്രി കെ രാധാകൃഷ്ണൻ അടക്കം 4 സിറ്റിംഗ് MLAമാർക്ക് CPM seat നൽകിയിട്ടുണ്ട്. ആലത്തൂരാണ് രാധാകൃഷ്ണനെ മത്സരിപ്പിക്കുന്നത്. മുൻ ആരോഗ്യമന്ത്രിയും കൂത്തുപറമ്പ് MLA-യുമായ കെ കെ ശൈലജ വടകരയിലാണ് മത്സരിപ്പിക്കുന്നത്. കെ മുരളീധരനിൽ നിന്നും സീറ്റ് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുൻ പിണറായി സർക്കാരിലെ ഏറ്റവും ജനപ്രീതി നേടിയ കെ കെ ശൈലജയെ CPM വടകരയിൽ മത്സരിപ്പിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും വർക്കല MLA-യുമായ വി ജോൺ ആറ്റിങ്ങലും കൊല്ലം MLA മുകേഷും കൊല്ലത്ത് മത്സരിക്കും. കണ്ണൂരിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജനെ മത്സരിപ്പിക്കുകയാണ് തീരുമാനം. കോൺഗ്രസിൽ ഇത്തവണ കെ സുധാകരൻ മത്സരിക്കില്ലെന്ന് അറിയിച്ചിരുന്നു. സുധാകരനില്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് മണ്ഡലം നിലനിർത്തുക എളുപ്പമായേക്കില്ല. ഈ സാഹചര്യത്തിലാണ് മണ്ഡലം തിരിച്ചുപിടിക്കാൻ ജില്ലാ സെക്രട്ടറി CPM ഇറക്കിയത്. കാസർഗോഡ് മണ്ഡലത്തിൽ MV ബാലകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കിയേക്കും. മലപ്പുറത്ത് ഇത്തവണ സ്വതന്ത്രരെ മത്സരിപ്പിക്കാനാണ് CPM തയ്യാറെടുക്കുന്നത്. ജനസ്വീകാര്യത കണക്കിലെടുത്ത് KS ഹംസയ്ക്കാണ് സീറ്റ് നൽകിയത്. മലപ്പുറത്ത് KS ഹംസയാണ് സ്ഥാനാർത്ഥി. കോഴിക്കോട് എളമരം കരീം മത്സരിക്കും. ചാലക്കുടിയിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി C Ravindranath, ഇടുക്കിയിൽ ജോയ്സി ജോർജ്, എറണാകുളത്ത് KJ Shine എന്നിവരാണ് സ്ഥാനാർത്ഥികളായേക്കുക. CPM കോട്ടയായ പാലക്കാട് മണ്ഡലത്തിൽ M വിജയരാഘവനായിരിക്കും മത്സരിപ്പിക്കുക. നേരത്തെ M സ്വരാജിന് നറുക്ക് വീണേക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പത്തനംതിട്ടയിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കും സ്ഥാനാർത്ഥികളായേക്കും. ഈ മാസം 26-ന് ചേരുന്ന പോളിറ്റ് ബ്യൂറോ യോഗത്തിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക.